ഹായ്, അപ്പൊ എല്ലാവരും ലോ ഓഫ് അട്രാക്ഷന്റെ സയൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞു അല്ലെ? ഇനി അറിയേണ്ടത് എന്താണ്? എന്താണ് ലോ ഓഫ് അട്രാക്ഷന്റെ ഫോർമുല? നിങ്ങൾ മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ. ആദ്യം തന്നെ നോട്ട് ചെയ്തു വെച്ചോ, നിങ്ങളുടെ ഫ്രീക്വൻസിയാണ് നിങ്ങളുടെ റിസൾട്ട്. എന്തും ആയിക്കോട്ടെ, അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, എന്താണോ നിങ്ങളുടെ ഫ്രീക്വൻസി അതാണ് ഇപ്പോ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. അപ്പൊ നമുക്ക് ആ ഫ്രീക്വൻസി എങ്ങനെ ട്യൂൺ ചെയ്യാം എന്നുള്ളതിന്റെ ഫോർമുലയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്താണ്? നമ്മൾക്ക് എല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട് അല്ലെ? നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഓരോ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഈ ലക്ഷ്യങ്ങള് എന്തൊക്കെയോ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷെ അത് എന്താണെന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ടാവില്ല. നമുക്ക് എന്താ വേണ്ടത്? ആ ഗോള്, ആ ലക്ഷ്യം സ്പെസിഫിക് ആയിരിക്കണം. സ്പെസിഫിക് മീൻസ് അത് എന്താണെന്ന് നമുക്ക് വ്യക്തമായ ധാരണ വേണം. പക്ഷെ നമുക്കതിന്റെ പ്രോസസ്സ് വേണ്ട. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് ട്രിവാൻഡ്രം വരെ പോയി. ഞാൻ 10 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ മീറ്റിംഗിലെത്തി. ട്രിവാൻഡ്രത്തെ മീറ്റിംഗിൽ ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ ട്രിവാൻഡ്രത്തെ മീറ്റിംഗിൽ ഞാൻ 10 മണിക്ക് ഞാൻ ജോയിൻ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഗോളെങ്കിൽ, ഞാൻ ട്രാഫിക് ഒന്നുമില്ലാതെ ഞാൻ കറക്റ്റ് സമയത്ത് എനിക്ക് ഫുഡൊക്കെ കിട്ടിയത് കൊണ്ട് ഞാൻ കറക്റ്റ് സമയത്ത് എനിക്ക് അവിടെ എത്താൻ സാധിച്ചു, ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. എനിക്ക് എന്താ പറയേണ്ടത്? എനിക്ക് 10 മണിയായപ്പോഴത്തേക്കും കൃത്യസമയത്ത് എനിക്ക് ആ മീറ്റിംഗിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. പലരിലും ഒരു 50% ആൾക്കാരിലും ഇത് വർക്ക് ചെയ്യാത്തത് പ്രോസസ്സ് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഒരിക്കലും അഫർമേഷൻസിലെ പ്രോസസ്സ് ആഡ് ചെയ്യാൻ പാടില്ല. ഓൺലി എൻഡ് റിസൾട്ട്, എന്താണോ നമുക്ക് വേണ്ടത് ആ റിസൾട്ട് മാത്രമേ നമ്മൾ അഫർമേഷൻസിൽ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇനി രണ്ടാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. പ്രസന്റ് ടെൻസിലാണ് പറയുന്നത്. പ്രസന്റ് ടെൻസിൽ, അതായത് നമ്മൾ ഓൾറെഡി ഈ ഗോള് നേടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് നമ്മളത് പറയേണ്ടത്. ആൾക്കാർ ചെയ്യുന്ന ഒരു തെറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്കത് വേണം എന്നുള്ള രീതിയിലാണ് പറയാറ്. എനിക്കത് വേണം, എനിക്ക് മാസം എനിക്ക് 1 ലക്ഷം രൂപ സമ്പാദിക്കണം, അപ്പൊ അതെനിക്ക് വേണം എന്നുള്ള നിലയിലാണ് പറയാറ്. ഒരിക്കലും അഫർമേഷനിൽ അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾക്ക് പറയേണ്ടത് ഇത്ര മാത്രം, ഞാൻ ഓൾറെഡി എനിക്കത് നേടിക്കഴിഞ്ഞു. അടുത്തത്, ഈ ഇങ്ങനെ നമ്മൾ പ്രസന്റ് ടെൻസിൽ മാത്രം പറഞ്ഞാൽ പോരാ. 99% ആൾക്കാരും ചെയ്യുന്ന തെറ്റെന്താണെന്ന് വെച്ചാൽ അഫർമേഷൻസിൽ നെഗറ്റീവ് വാക്കുകൾ ആഡ് ചെയ്യും.
അതായത് ഞാനിപ്പോൾ ടെൻഷൻ ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്, ഞാനിപ്പോൾ ടെൻഷൻ ഇല്ലാതെയാണ് ജീവിക്കുന്നത്, ഞാനിപ്പോൾ സ്ട്രെസ് ഇല്ലാതെയാണ് ജീവിക്കുന്നത്. ഈ പറഞ്ഞ വാക്കുകൾ എന്താണ്? സ്ട്രെസ്, ടെൻഷൻ ഇങ്ങനെയൊക്കെ പറയുമ്പം സങ്കടമില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്താണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നത്? ഈ നെഗറ്റീവ് വാക്കുകൾക്കാണ്. ഈ നെഗറ്റീവ് വാക്കുകൾക്ക് സ്ട്രെസ് കൊടുക്കുമ്പോൾ അഫർമേഷൻ വർക്ക് ചെയ്യുമോ ഇല്ലയോ? എന്താണ് തോന്നുന്നത്? നെഗറ്റീവ് വാക്കുകൾ നമ്മുടെ അഫർമേഷനിൽ കൊണ്ടുവന്നാൽ നമ്മുടെ അഫർമേഷൻ ഒരിക്കലും വർക്ക് ചെയ്യില്ല. ഇനി മൂന്നാമത്തെ പോയിന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് ആണ് ഇത് ചെയ്യാത്തത്. മൂന്നാമത്തെ പോയിന്റ് ആരും ചെയ്യാറില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. Add emotions. നമ്മളുടെ അഫർമേഷൻസിൽ ഇമോഷൻസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഗോൾ സ്പെസിഫിക് ആക്കി, പോസിറ്റീവ് ആക്കി, പ്രസന്റ് ടെൻസിലാക്കി, അതിൻ്റെ കൂടെ ഇമോഷൻസ് ആഡ് ചെയ്യുക. ഇമോഷൻസിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് തന്നെ, അല്ലേ? നമ്മൾ എന്ത് ലക്ഷ്യങ്ങൾ വെച്ചാലും എന്ത് പ്രവർത്തിച്ചാലും നമുക്ക് വേണ്ടത് എന്താണ്? ഇമോഷനാണ്. നമുക്ക് വേണ്ടത് ആ ഫീലിങ്സ് ആണ്. ഈ ഫീലിങ്സ് നമ്മൾ നമ്മളുടെ അഫർമേഷൻസിൽ നമ്മുടെ ഗോളിനകത്ത് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ 100% ഈ അഫർമേഷൻ വർക്ക് ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ഇമോഷൻസ് ആഡ് ചെയ്തിരിക്കണം. 99% ആൾക്കാരും ഇമോഷൻസ് ആഡ് ചെയ്യില്ല. അതുകൊണ്ട് ഇമോഷൻസ് ആഡ് ചെയ്യണം. നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്താൽ, നമ്മുടെ ഗോൾ നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? എൻ്റെ ലക്ഷ്യങ്ങൾ ഞാൻ നേടിക്കഴിഞ്ഞാൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി സന്തോഷം ഉണ്ടാവുക, സംതൃപ്തി ഉണ്ടാവുക, അല്ലെ? സമാധാനമാണ് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ഫീലിങ്സും നമ്മൾ ഈ ഇമോഷൻസ് ഈ അഫർമേഷനിൽ ചേർത്തിരിക്കണം. അതായത് എനിക്ക് കഴിഞ്ഞ മാസത്തെക്കാളും 2 കിലോ കുറഞ്ഞു, I am feeling excited, ഞാൻ എക്സൈറ്റഡ് ആണ്, അല്ലെ? എനിക്ക് എക്സൈറ്റഡ് ആണ്, ഞാൻ എക്സൈറ്റഡ് ആണ്, എനിക്ക് സന്തോഷമാണ്. അപ്പൊ ആ ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ നിന്നും ആ ഫീലിങ്സ് പുറത്തേക്ക് വരണം. അപ്പൊ ആ ഫീലിങ്സോടുകൂടി വേണം നമ്മൾ അത് പറയാൻ. ഇത് കുറെ അധികം ആൾക്കാർ വരുത്തുന്നൊരു തെറ്റാണ്, ഇമോഷൻസ് ആഡ് ചെയ്യില്ല. മൂന്നാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഇമോഷൻസ് ആഡ് ചെയ്യുക എന്നുള്ളത്. ഇനി നാലാമത്തെ പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇത് ഈ മൂന്നും കംപ്ലീറ്റ് ചെയ്തവർ പോലും ഈ നാലാമത്തെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാറില്ല.
അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഹൈ എനർജിയിൽ പറയുക, എനർജി ഹൈ ആക്കി പറയുക. എപ്പോഴും നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ എനിക്ക് 2 കിലോ കഴിഞ്ഞ മാസത്തെക്കാളും കുറഞ്ഞു, ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്, ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്കും എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? നമ്മളത് നേടിക്കഴിഞ്ഞാൽ, നമ്മളത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ എനർജി? നമ്മളിങ്ങനെ ആയിരിക്കുമോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ എനർജിയിൽ പറയണം, യെസ് ഞാൻ നേടി, ഞാൻ കഴിഞ്ഞ മാസത്തെക്കാളും 2 കിലോ ആണ് എനിക്ക് കുറഞ്ഞത്, ഭയങ്കര എക്സൈറ്റഡ് ആണ്, യെസ്, ഇങ്ങനെയല്ലേ പറയണ്ടേ? ഇങ്ങനെ പറഞ്ഞാല് നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഫ്രീക്വൻസി പോകുന്നത്? നിങ്ങളുടെ എനർജി എന്തായിരിക്കും? നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഫ്രീക്വൻസി അതെന്തായിരിക്കും? അപ്പൊ നിങ്ങൾ എന്തായിരിക്കും അട്രാക്ട് ചെയ്യുക? ഇതാണ് നിങ്ങളുടെ ഇതാണ് ലോ ഓഫ് അട്രാക്ഷന്റെ 4 ഫോർമുല. ഒന്ന്, ഗോൾ സ്പെസിഫിക് ആയിരിക്കണം, പ്രോസസ് അല്ല. Only focus on end result. രണ്ടാമത്തത്, ഗോൾ എപ്പോഴും പ്രസന്റ് ടെൻസിലായിരിക്കണം, ഇപ്പോ നടന്ന പോലെ ആയിരിക്കണം. Only use positive word, positive ആയിട്ടുള്ള വാക്കുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മൂന്നാമത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ്, ഫീലിങ്സ് ആഡ് ചെയ്യുക എന്നുള്ളത്. എന്ത് വികാരത്തോടു കൂടിയാണ് നിങ്ങൾ ഇത് നേടിക്കഴിഞ്ഞാൽ ഉണ്ടാവുക, ആ വികാരം നമ്മൾ അവിടെ ആഡ് ചെയ്യണം. ഇനി നാലാമത്തതും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയതും, ഈ അഫർമേഷൻസ്, ഈ കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ഫുൾ എനർജിയിലായിരിക്കണം. എന്താണോ നമ്മൾ നേടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എനർജി, ആ എനർജി നമ്മൾ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ പറയാൻ. ആദ്യമൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ അതേ എനർജിയിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതേ ഫ്രീക്വൻസിയാണ് നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പൊ നമ്മൾക്ക് എന്താ കിട്ടുക? അതേ ഫ്രീക്വൻസി തന്നെ തിരിച്ചു കിട്ടും. അതല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ നമ്മൾക്ക് വേണ്ടത്? അതല്ലേ നിങ്ങൾ ആകർഷിക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നു. അപ്പൊ ഇതാണ് 4 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോർമുല. സയൻസ് പഠിച്ചു, ഫോർമുല പഠിച്ചു. നമ്മൾ പഠിച്ച ഈ 4 ഫോർമുലയ്ക്കുള്ളിൽ നിൽക്കുന്ന രീതിയിൽ അഫർമേഷൻ എങ്ങനെ എഴുതാം? അഫർമേഷൻ എഴുതുന്ന അനുസരിച്ചിട്ടാണ് ഫ്രീക്വൻസി ട്യൂൺ ചെയ്യുന്നതിന്റെ തുടക്കം. അതുകൊണ്ട് അഫർമേഷൻ എങ്ങനെ എഴുതാം, ഏത് രീതിയിലാണ് അഫർമേഷൻ എഴുതേണ്ടത്, എങ്ങനെ അഫർമേഷൻ എഴുതിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താം എന്നുള്ളതാണ് അടുത്ത വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് അടുത്ത വീഡിയോ മസ്റ്റായിട്ട് കണ്ടിരിക്കണം. ബട്ട് നിങ്ങൾ മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം, മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അടുത്ത വീഡിയോ. അതുകൊണ്ട് അഫർമേഷൻ എങ്ങനെ എഴുതാം, ഏത് രീതിയിലാണ് അഫർമേഷൻ എഴുതേണ്ടത് എന്നുള്ളതാണ് അടുത്ത വീഡിയോ പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.